സിൻഡിക്കേറ്റ് അംഗം, ഒപ്പം ശ്രീ ഷിജു ഖാൻ നമുക്കൊപ്പം ചേരുന്നു. ശ്രീ ഷിജു ഖാൻ, ഇതിനകത്ത് രാഷ്ട്രീയമായിട്ടുള്ള നിലപാടാണ് വി സിയുടെ നടപടിയിലും പ്രതിഫലിക്കുന്നത് എന്ന്.
ഹലോ
ഹലോ ശ്രീ ഷിജു ഖാൻ, കേൾക്കാമോ?
കേൾക്കാം കേൾക്കാം കേൾക്കാം.
ഇല്ലാത്ത അധികാരം സ്ഥാപിക്കാൻ ആര് ശ്രമിച്ചാലും അതിൽ പ്രതികരിക്കുമെന്നാണ് അല്പം മുൻപ് ശ്രീ ജി മുരളീധരൻ സിൻഡിക്കേറ്റ് അംഗം പറഞ്ഞത്. ഏത് തരത്തിലാണ് നിങ്ങൾ ഇപ്പോൾ ഈ സസ്പെൻഷൻ ഉത്തരവിനോട് പ്രതികരിക്കുന്നത്?
കേരള യൂണിവേഴ്സിറ്റിയുടെ കേരള യൂണിവേഴ്സിറ്റിയുടെ സ്റ്റാറ്റ്യൂട്ടിൽ രജിസ്ട്രാറെ കുറിച്ച് പറയുന്നു, the registrar shall be appointed by the syndicate on the recommendation of a selection committee consisting of the Vice Chancellor as chairman to the syndicate members, one of the expert to the nominated by the syndicate for a period of അക്കാര്യങ്ങളെല്ലാം വിശദീകരിക്കുന്നു. അപ്പോയിന്റിംഗ് അതോറിറ്റി സിൻഡിക്കേറ്റ് ആണ്. അപ്പോയിന്റിംഗ് അതോറിറ്റി സിൻഡിക്കേറ്റ് ആയിരിക്കെ ഡിസിപ്ലിനറി വൈസ് ചാൻസലർക്ക് അധികാരമില്ല. ഇത് ഇത് ഏകപക്ഷീയമായ നടപടിയാണ്. ഇത് സിൻഡിക്കേറ്റ് ശക്തമായി ഇതിനെ ചോദ്യം ചെയ്യും. നമ്മൾ പ്രാഥമികമായ നിയമം മനസ്സിലാക്കണം. സ്റ്റാറ്റ്യൂട്ടിലും ആക്ടിലും ഒരിടത്തും ഒരു വരി പോലും രജിസ്ട്രാർ നടപടിയെടുക്കാനുള്ള അധികാരം വൈസ് ചാൻസലർക്കില്ല. വൈസ് ചാൻസലർക്ക് മാത്രമല്ല, കേരളത്തിൽ കേരള യൂണിവേഴ്സിറ്റിയുടെ സിൻഡിക്കേറ്റിനല്ലാതെ ഇപ്രകാരം ഒരു നടപടി സ്വീകരിക്കാൻ സാധ്യമല്ല. സംഘപരിവാറിന്റെ രാഷ്ട്രീയ ചട്ടുകമായി കേരള യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർ മാറുകയാണെങ്കിൽ നിയമപരവും രാഷ്ട്രീയവുമായി അതിനെ ശക്തമായി പ്രതിരോധിക്കും. ഇപ്രകാരമുള്ള ഓരോലപ്പാമ്പ് കാട്ടിയും കേരള സർവകലാശാലയെ വെല്ലുവിളിക്കാനും ജനാധിപത്യ പ്രവർത്തനത്തെ അവതാളത്തിലാക്കാനും ഞങ്ങൾ അനുവദിക്കുകയില്ല. Kerala university registrar professor Anilkumar നിയമപരമായിട്ടാണ് പ്രവർത്തിച്ചത്. നിയമപരമായി പ്രവർത്തിച്ച പ്രൊഫസർ അനിൽകുമാറിനെ നിയമവിരുദ്ധമായി നടപടിയെടുത്ത മോഹനൻ കുന്നുമേലിന്റെ നടപടി നിയമപരമായി നിലനിൽക്കില്ല. നിയമപരമായി നിലനിൽക്കാത്ത ഒരു നടപടി കേവലം താൽക്കാലിക വൈസ് ചാൻസലറായ മോഹനൻ കുന്നുമേൽ എടുത്തിട്ടുണ്ടെങ്കിൽ ശക്തമായ പ്രതിരോധം ഞങ്ങൾ ഉയർത്തിയിരിക്കും.
ശ്രീ ഷിജു ഖാൻ, ഇതിൽ രാജ്ഭവനിൽ നിന്ന് ഉണ്ടായിട്ടുള്ള ഒരു തീരുമാനം അനുസരിച്ച് ആ തീരുമാനം റിഫ്ലക്ട് ചെയ്യുന്നു വി സി, അതാണ് നിങ്ങൾ പറയുന്നത്. ഇനി അങ്ങനെ ആണെങ്കിൽ തന്നെ രാജ്ഭവൻ ഇതിൽ നിയമോപദേശം തേടിയിരുന്നു. ഇങ്ങനെ ഒരു അധികാരം വി സിക്ക് ഇല്ല എന്ന് പറയുമ്പോൾ ഈ നിയമോപദേശം തേടി രണ്ട് ദിവസത്തിന് ശേഷമാണ് ഇങ്ങനെ ഒരു സസ്പെൻഷനിലേക്ക് കടന്നിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും അത് കൃത്യമായി അന്വേഷിച്ചിട്ടുണ്ടാവില്ലേ ഗവർണർ അല്ലെങ്കിൽ രാജ്ഭവൻ?
അല്ല, നമ്മുടെ മുന്നിൽ നമ്മുടെ മുന്നിൽ രാജ്ഭവനായാലും രാഷ്ട്രപതി ഭവനായാലും രാജ്ഭവനായാലും രാഷ്ട്രപതി ഭവനായാലും നിലവിലുള്ള നിയമം എന്താണോ ആ നിയമപ്രകാരം മാത്രമേ ഏത് ഏത് നിയമ നടപടികളും സ്വീകരിക്കാൻ കഴിയൂ. ചാൻസലർക്കോ വൈസ് ചാൻസലർക്കോ രജിസ്ട്രാർക്കെതിരായി നടപടി സ്വീകരിക്കാൻ നിയമമുണ്ടെങ്കിൽ ആ നിയമം ഇവർ കാണിക്കണം. അങ്ങനെ ഒരു നിയമമില്ല. നിയമം ഇല്ലാത്ത നിയമം ഉപയോഗിക്കാൻ രാഷ്ട്രപതി ഭവനും അധികാരമില്ല, രാജ്ഭവനും അധികാരമില്ല, വൈസ് ചാൻസലർക്കും അധികാരമില്ല. അതുകൊണ്ട് തന്നെ ഇത് നിയമപരമായി നിലനിൽക്കുന്നതല്ല. സംഘപരിവാറിന്റെ ദാസ്യവൃത്തി കേരള സർവകലാശാലയിൽ പുലർത്താനാണ് വൈസ് ചാൻസലർ മോഹനൻ കുന്നുമേൽ ശ്രമിക്കുന്നതെങ്കിൽ കേരള യൂണിവേഴ്സിറ്റിയുടെ സിൻഡിക്കേറ്റാണ് ഏറ്റവും ഉയർന്ന സർവകലാശാലയുടെ ബോഡി, സർവകലാശാലയുടെ ഏറ്റവും ഉയർന്ന അതോറിറ്റി സിൻഡിക്കേറ്റ് ആണ്. ആ സിൻഡിക്കേറ്റിന് മാത്രമേ ഏത് നടപടിയും സ്വീകരിക്കാൻ അധികാരമുള്ളൂ എന്ന് വ്യവസ്ഥ ചെയ്തിരിക്കെ ആ വെല്ലുവിളിച്ചുകൊണ്ടാണ് മോഹനൻ കുന്നുമേൽ പോകുന്നതെങ്കിൽ നിയമപരമായി ഞങ്ങൾ നേരിടുക തന്നെ ചെയ്യും.
നിയമപരമായിട്ട് ഇതിനൊപ്പം ഒരു പ്രതിഷേധത്തിലേക്ക് കൂടി കടക്കുമോ?
താങ്കൾ സംസാരിച്ചുകൊണ്ട് ഹോൾഡ് ചെയ്തി.
Okay, right.